Master Key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുകയാണ്, നമ്മളുടെ പ്രോഗ്രാമർ സിസ്റ്റം അനലിസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നു. So let's work out some of the questions from module 2 digital electronics, computer organization and operating system. അതായത് നമ്മളുടെ സിലബസ് അനുസരിച്ചിട്ട് some of the portions are common for both this programmer as well as system analyst. കുറച്ച് കോമൺ ടോപ്പിക്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡിജിറ്റൽ ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ, അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനകത്തു നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് വർക്ക്ഔട്ട് ചെയ്യാം. Let's see the questions. Fine. So given code word 1110001010 to be transmitted with an even parity check bit. The encoded word to be transmitted for this code is, അതായത് നമുക്ക് തന്നിരിക്കുകയാണ് we need to transmit the word. നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യേണ്ട കോഡ് വേർഡ് ഏതാണ്? ഇതാണ്. So the word code to be transmitted is 1110001010. So what parity checker we are using here? We are making use of even parity checker. നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? Even parity checker. So even parity checker means that we need to count the number of ones. നമുക്ക് സെൻഡ് ചെയ്യാനുള്ള കോഡ് വേർഡിലെ നമ്പർ ഓഫ് വൺസ് നമ്മൾ കൗണ്ട് ചെയ്യുന്നു. എന്നിട്ട് നോക്കും whether it is even or odd. ഇനി ഈവൻ പാരിറ്റി ചെക്കറാണ് നമ്മൾ സെൻഡിങ് സൈഡിൽ ഈവൻ പാരിറ്റി ചെക്കറായി യൂസ് ചെയ്യുന്നെങ്കിൽ റിസീവിംഗ് സൈഡിലും നമ്മുടെ സർക്യൂട്ടിൽ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കും? ഈവൻ പാരിറ്റി ചെക്കർ ആയിരിക്കും. So you have to make the number of ones even. അപ്പൊ നമ്മൾ നോക്കി നമുക്ക് സെൻഡ് ചെയ്യേണ്ട കോഡ് വേർഡ് എത്രയാണ്? This one is the sending code word. You check the number of ones, 1, 2, 3, 4, 5. So is it even or odd? അത് odd ആണ്. So the parity bit you have to add to make this even. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈവൻ പാരിറ്റി ചെക്കറാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്യണം. ഏതാണ്? We have to add the parity bit 1. So which is a parity bit we have added? Why you add the parity bit as 1? എന്തുകൊണ്ടാണ് നമ്മൾ പാരിറ്റി ബിറ്റ് 1 ആഡ് ചെയ്യേണ്ടി വന്നത്? നമ്പർ ഓഫ് വൺസ് ഓഡ് ആണ്. നോക്കിയേ, 1 2 3 4 5, odd. So you have to add the parity bit 1 here. So we will look on the question. Given code word is this. It is transmitted with an even parity. We will look which one is the right answer. Okay. So the code word is 11100011010. Then the parity bit you have to add it is 1 to make the number of ones even. 3 2 5. This is odd. 3 2 5 odd. 3 2 5 odd. So this is number of ones. Look, 1 2 3 4 5. 1 2 3 4 5 6. So the right answer for this one is A.
That is the right answer for the question 1. അപ്പൊ നമ്മൾ നോക്കണം, ഈവൻ പാരിറ്റി ചെക്കർ ആണോ ഓഡ് പാരിറ്റി ചെക്കർ ആണോ? അത് രണ്ടും സർക്യൂട്ട്സ് ആണ്. സെൻഡിങ് സൈഡിൽ നമ്മൾ എന്ത് ചെക്കറാണ് യൂസ് ചെയ്യുന്നത്, the same should be used at the receiving side also. അപ്പം ഈവൻ പാരിറ്റി ചെക്കർ ആണെങ്കിൽ you have to make the number of ones even. Odd parity checker ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ you have to make the number of ones odd. അപ്പം നമ്മുടെ കേസിൽ നമ്മൾ ഈവൻ പാരിറ്റി ചെക്കർ ആയതുകൊണ്ട് നമ്മുടെ കോഡ് വേർഡിന്റെ കൂടെ നമ്മൾ എന്തും കൂടെ ആഡ് ചെയ്യണം? പാരിറ്റി ബിറ്റ് വണ്ണും കൂടെ ആഡ് ചെയ്തു, അതിനെ ഈവൻ ആക്കി you send. Right. So that is the answer for question number 1. നമ്മളുടെ ആദ്യത്തെ ക്വസ്റ്റ്യനുള്ള answer. Now let's move to the next question. The minimum number of flip-flops required to design a decade counter. നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മളിപ്പോൾ വർക്ക്ഔട്ട് ചെയ്യുന്നത്. So what is the minimum number of flip-flops required? അതായത് ഒരു ഡീക്കേഡ് കൗണ്ടർ ആണ്. ഇപ്പൊ ഡീക്കേഡ് കൗണ്ടർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കറിയാം the number of states should be 10 അല്ലെ? ഒരു ഡീക്കേഡ് കൗണ്ടർ ആണ്. So the number of states എന്ന് പറയുന്നത് എത്രയായിരിക്കും? It should be 10. 10 ആണ് നമ്മളുടെ ഡീക്കേഡ് കൗണ്ടറിന്റെ number of states. That is from 0 to 9. It is having 10 states. 10 state ഉണ്ട്. അപ്പം മിനിമം എത്ര ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ വേണം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. റൈറ്റ്. അപ്പം നമുക്കറിയാം, so we are having an equation that is 2 raised to n is equal to, sorry, 2 raised to n should be greater than or equal to 10. Since it's a decade counter, the number of states should be 10. So n determines what? The number of flip-flops required. So how many number of flip-flops required? That is represented by this n. So we write like this, 2 raised to n greater than or equal to 10. So n is equal to what? N greater than equal to log to the base to 10. So this is equal to what? 3.32 log to the, so n greater than or equal to 3.32. അപ്പൊ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, we cannot say that the number of flip-flops required should be an integer. ഒരു integer ആയിരിക്കണം. അപ്പം 3.32 flip-flops എന്ന് പറയില്ല. So you have to round it to 4. So the number of minimum number of flip-flops that is required to design a decade counter is not 3, yes, it is 4, not 5, not 6. So the right answer for this one is 4. അപ്പൊ നമ്മൾ യൂസ് ചെയ്ത ഇക്വേഷൻ എന്താണ്? It's nothing but 2 raised to n greater than or equal to 10. How many number of states we are having? 10. N represents the number of flip-flops. So n, that should be greater than or equal to log to the base to 10. അപ്പൊ നമുക്ക് 3.32 എന്ന് കിട്ടി. അപ്പൊ 3.32 flip flops എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ റൗണ്ട് ചെയ്തു. And because it should be an integer value, so you put it as 4. 4 എന്ന് നമ്മൾ പറഞ്ഞു. So the number of flip flops required എത്രയാണ്? It is 4 for a decade count. The minimum number of flip flops required to design a decade counter is 4. That is the right answer.
Now let's move to the third question. The power dissipation is minimum. അതായത് പവർ ഡിസിപ്പേഷൻ ഇതിനകത്ത് മിനിമം ഉള്ളത് TTL ഉണ്ട്, RTL ഉണ്ട്, CMOS ഉണ്ട്, DTL ഉണ്ട്. അപ്പൊ നമ്മൾ ഈ പല ടെക്നോളജി നമ്മൾ നോക്കുന്ന സമയത്ത് the CMOS that stands for what? Complementary metal oxide semiconductor. അതിന്റെ സ്റ്റാറ്റിക് പവർ കൺസപ്ഷൻ ആയാലും ഡൈനാമിക് പവർ കൺസപ്ഷൻ ആയാലും അതിന്റെ ഓവറോൾ എഫിഷ്യൻസി ആയാലും ഇനി എന്താണ് ലോ പവർ കൺസപ്ഷൻ സർക്യൂട്ട്സ് ഒക്കെ ഡിസൈൻ ചെയ്യാൻ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ആരെയാണ്? We are making use of CMOS. So the right answer for the question is the power dissipation is minimum in which one? CMOS, that is the complementary metal oxide. അതിന്റെ സ്റ്റാറ്റിക് പവർ കൺസപ്ഷൻ ആയാലും ഡൈനാമിക് പവർ കൺസപ്ഷൻ ആയാലും ഓവറോൾ അതിന്റെ ഒരു എഫിഷ്യൻസി നോക്കിക്കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ ലോ പവർ കൺസ്യൂമിങ് സർക്യൂട്ട്സ് ഒക്കെ ഡിസൈൻ ചെയ്യാൻ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ആരെയാണ്? CMOS, because of this minimum power dissipation. So the right answer for this one is CMOS, and the CMOS stands for what? It's a complementary metal oxide semiconductor. So that one is the right answer. അതാണ് നമ്മളുടെ ഈ ക്വസ്റ്റ്യന്റെ right answer. Now let's move to another question. Which addressing mode is used in the given 8086 instruction? So the addressing mode use ചെയ്തിരിക്കുന്നത് നമുക്ക് തന്നിരിക്കുന്നത് move AX, 1234H. ഇത് ഏത് അഡ്രസ്സിംഗ് മോഡ്സ് ആണെന്നാണ് നമ്മുടെ ചോദിച്ചത്. സോ നമുക്കറിയാം അഡ്രസ്സിംഗ് മോഡ്സ് മീൻസ് what? നമ്മുടെ ഓർഗനൈസേഷനകത്ത് നമ്മൾ എപ്പോഴും കാണുന്നതാണ് അഡ്രസ്സിംഗ് മോഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? How to present or how to represent an operand in an instruction. അതിനെയാണ് നമ്മൾ അഡ്രസ്സിംഗ് മോഡ്സ് കൊണ്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ പലതരം അഡ്രസ്സിംഗ് മോഡ്സ് നമുക്കുണ്ട് അല്ലേ? So the different addressing modes like immediate, base, index, direct, then increment, decrement, auto increment, auto decrement, ഇതെല്ലാം എന്താണ്? അഡ്രസ്സിംഗ് മോഡ്സ് ആണ് അല്ലേ? അപ്പം ഇതിനകത്ത് ഈ തന്നിരിക്കുന്നത് നമുക്കറിയാം. So look here, move AX, 1234H. So move the content of accumulator register to this particular location എന്നാ പറഞ്ഞത് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇത് ഏതാണ്? This should come under which one? It is direct addressing mode. Direct addressing mode ആണ്. നമ്മൾ ഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ് പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം. സോ നമുക്കറിയാം എന്താണ്, നമുക്ക് ഓപ്പറന്റ് എന്ന് പറയുന്നത് എവിടെ റിസൈഡ് ചെയ്യും? Either on a register or a memory location. ഒന്നെങ്കിൽ ഒരു രജിസ്റ്ററിലായിരിക്കും നമ്മളുടെ ഓപ്പറന്റ്, അല്ലെങ്കിൽ memory location. So this one is a register. AX stands for what? The accumulator register. Then this one എന്താണ്? ഇതൊരു മെമ്മറി ലൊക്കേഷൻ ആണ്. സോ ഇത് ഏത് കാറ്റഗറി വരും? This instruction in 8086 that comes under category direct addressing mode. So the right answer for the question is it is direct addressing mode. Okay, now let's move to the next question. How many 16-bit Segment registers does 8086 have? അപ്പം 8086-നകത്ത് എത്ര 16-bit segment register ഉണ്ടെന്ന്, that's a question. So we know that we are having code segment, data segment, stack segment, extra segment. So how many? 1, 2, 3, 4. So how many 16-bit we are having? 4. The right answer is 4 in the case of 8086. What are the different 16-bit segment registers we are having? We are having a code segment register, data segment register, stack segment register, along with an extra segment register. So how many numbers we are having? 4 16-bit segment registers we are having where? In 8086. 8086 നകത്ത് നമുക്ക് എത്ര എണ്ണമുണ്ട്? നാല് 16-bit segment registers ആണ്. നാല് 16-bit segment registers ആണ്. അത് ഏതൊക്കെയാണ്? Code segment register, the second one should be data segment register, the third one should be stack segment register, and the fourth one is extra segment register. So നമ്മുടെ right choice ഏതാണ്? It is choice A. It is a right answer for this particular question. അത്.